ഹായ്, നമസ്കാരം. ബെന്നിയാണ്.
വിജിയാണ്.
അച്ചുവാണ്. അപ്പോൾ എല്ലാവർക്കും അച്ചൂസ് വേൾഡിൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഞങ്ങൾ കേട്ടെന്ന് പറഞ്ഞാൽ ഒമാനിൽ ഒരു വാട്ടർ തീം പാർക്ക് ഉണ്ട്. അപ്പോൾ എന്തായാലും സുവൈക്കിൽ.
സുവൈക്കില്.
അപ്പോൾ അവിടെ എന്തായാലും ഒന്ന് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞങ്ങൾ പോകുന്ന ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെയും കൂടി കാണിക്കാനാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ. ഓക്കെ, അപ്പം നമുക്ക് വീട്ടിലോട്ട് കിടക്കാം.
സോഹാറിൽ നിന്നും മസ്കറ്റിലേക്കുള്ള യാത്രയിൽ സുവൈക്കിൽ നിന്നും ഏകദേശം മുപ്പത്തിയഞ്ച് കിലോമീറ്ററോളം യാത്ര ചെയ്താൽ മെയിൻ റോഡിൽ നിന്നും ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ചാൽ എത്തിച്ചേരാവുന്ന ഒരിടമാണ് Al Sawadi Resort and water theme park. തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിലാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഈ പാർക്കിലേക്കുള്ള എൻട്രി ഫീസ് മൂന്ന് റിയാലാണ്. രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് എൻട്രി ഫീസ് ഈടാക്കുന്നില്ല. മനോഹരമായ എൻട്രൻസിലൂടെ അകത്ത് പ്രവേശിച്ചാൽ വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. ഈന്തപ്പനകളും ചെടികളും അതിസുന്ദരങ്ങളായ തണൽ വൃക്ഷങ്ങളും കൊണ്ട് വളരെ മനോഹരമാക്കിയിരിക്കുന്ന ഒരു ലാൻഡ്സ്കേപ്പാണ് ഇവിടെയുള്ളത്. പാർക്കിൻ്റെ ഒരു വശത്തായി അതിമനോഹരങ്ങളായ രണ്ട് തടാകങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അതിൻ്റെ തറയൊക്കെ നല്ല നീല പെയിൻ്റ് അടിച്ച് വളരെ ആകർഷകമാക്കിയിരിക്കുന്നു. തടാകത്തിൽ പലയിടത്തായി നിരവധി റൈഡുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ അടിച്ചു പൊളിച്ച് ഉല്ലസിക്കാൻ കഴിയുന്ന രീതിയിലാണ് അവ സെറ്റ് ചെയ്തിരിക്കുന്നത്. വൈകുന്നേരമാണ് ഞങ്ങൾ പാർക്കിൽ ചെന്നത്. അസ്തമയ സൂര്യൻ്റെ പ്രതിബിംബം ആ തടാകത്തിലെ വെള്ളത്തിനൊരു പ്രത്യേക ഭംഗി കൊടുത്തിരുന്നു.
തിമിർത്ത് പെയ്യുന്ന ഒരു മഴ നനയുന്ന ഫീലാണ് നമുക്കിവിടെ നിൽക്കുമ്പം കിട്ടുന്നത്. അത്രയ്ക്ക് നല്ലൊരു വൈബാണ് ഇവിടെ നമുക്ക് അനുഭവപ്പെടുന്നത്. ദൂരെ നിന്ന് കാണുമ്പം നല്ല ആഴത്തിലൊക്കെ വെള്ളമുണ്ടെന്ന് നമുക്ക് തോന്നും. പക്ഷേ നമ്മുടെ മുട്ടിന് പോലും വെള്ളമില്ല. അതുകൊണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും സുരക്ഷിതമായി ഈ വെള്ളത്തിലിറങ്ങി നിൽക്കാൻ പറ്റും. മാത്രമല്ല, ഇവിടെ കുറേയധികം ലൈഫ് വാർഡന്മാരുണ്ട്. അവർ കൃത്യമായ നിർദ്ദേശങ്ങളൊക്കെ നൽകിക്കൊണ്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഭയപ്പെടാനായിട്ട് ഒന്നും തന്നെ ഇല്ല. അവധി ദിവസങ്ങളായതുകൊണ്ട് തന്നെ നിരവധി ആളുകളായിരുന്നു ഈ വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്നത്. അതിൽ തന്നെ കൂടുതലും മലയാളികളായിരുന്നു എന്ന് തോന്നുന്നു. ഡ്രിങ്ക്സും സ്നാക്സും ഒക്കെ കിട്ടുന്ന രണ്ട് കോഫി ഷോപ്പുകളും ഇവിടെ ഉണ്ട്. അതുകൂടാതെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്നും ഭക്ഷണ സാധനങ്ങൾ കൊണ്ടു ചെല്ലുന്നതിനും അവിടെ യാതൊരു വിലക്കുമില്ല. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രത്യേകം പ്രത്യേകം ഡ്രസ് ചേഞ്ചിങ് റൂമുകളും ഇവിടെ ഉണ്ട്.
പൂക്കളും ചെടികളും തണൽ മരങ്ങളുമൊക്കെയായി നല്ലൊരു നാച്ചുറൽ ആംബിയൻസാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സായാഹ്നം ചിലവഴിക്കാനായിട്ട് വളരെ നല്ല ഒരു സ്ഥലമാണ് ഈ പാർക്ക്. എന്തായാലും ഞങ്ങൾ നല്ലപോലെ ആസ്വദിച്ചു, നല്ലോണം എൻജോയ് ചെയ്തു. ഇനി ഞങ്ങൾ തിരികെ മടങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി.
എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലുള്ള bell button ding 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 അമർത്തുക.